നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വട്ടയപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി 1.5 ഗ്ലാസ് പച്ചരി 3 മണിക്കൂർ നേരം കുതിർത്ത് കഴുകി വാരി ജാറിലിട്ട് കൊടുത്ത് 3/4 ഗ്ലാസ് അതേ ഗ്ലാസ്സിന് ചെറിയ തേങ്ങ ഇട്ട് കൊടുത്ത് 3/4 ഗ്ലാസ്സിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്ത്, ഇത് ചോറാണ്, തരി കാച്ചേണ്ട ആവശ്യമില്ല. അര ഗ്ലാസ് ചോറിട്ട് കൊടുത്ത് ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു കാസ്റ്റോളിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. മാവ് തികച്ചും ഒഴിച്ച് കൊടുത്ത് ഇതേ പരുവത്തിന് അരച്ചെടുത്തിട്ടുള്ളത്. ഇത്ര കൊഴുപ്പിൽ ഇനി അടച്ചു വെക്കാം. ഒരു 4 മണിക്കൂർ നേരത്തേന് അടച്ചു വെക്കാം. ഒരു 4 മണിക്കൂറായി. അപ്പം നല്ലപോലെ പതച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് തണുപ്പാണ് പൂനെയിൽ, അതുകൊണ്ട് 4 മണിക്കൂറായി. അല്ലെ 3 മണി, ചൂടുള്ള കാലത്ത് 3 മണിക്കൂർ മതി. ഇനി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയോ നെയ്യോ പുരട്ടാം. ഞാൻ വെളിച്ചെണ്ണയാണ് പുരട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് പതച്ച് വന്ന് പിന്നെ നല്ലപോലെ ഇട്ട് ഇളക്കാനൊന്നും പാടില്ല. പാത്രത്തിൽ ഒഴിച്ച് കൊടുത്ത് 2 പ്രാവശ്യം ഉണ്ടാക്കാനുണ്ടാവും. ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാം. 20 മിനിറ്റ് ആകുമ്പോഴത്തേന് ആവുന്നതായിരിക്കും. ഇടയ്ക്ക് തുറന്ന് നോക്കാം. 20 മിനിറ്റായി ഉണ്ടോ, പിച്ചാത്തി പിടിച്ചിട്ടില്ല. അപ്പോൾ റെഡിയാണ്. രണ്ടാമത്തേത് വെച്ച് കൊടുക്കാം. രണ്ടാമതും അതുപോലെ തന്നെ വേവിച്ചെടുക്കാം. രണ്ടാമത്തേതും വെന്ത് തണുത്ത് കഴിയുമ്പോഴേ ഇളക്കിയെടുക്കാവൂ. ഇനി ഇളക്കിയെടുക്കാം. നല്ല സൂപ്പർ വട്ടയപ്പമായിട്ടുണ്ട്. നിങ്ങൾ കപ്പി കാച്ചേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തിന് കേടൊന്നും വരില്ല. 3 ദിവസത്തിലധികം ഞാൻ വെച്ചിട്ടില്ല. അധികം ദിവസം വെക്കണം, ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ അപ്പം അതുപോലെ തന്നെ റെഡിയായി.
ഇനി കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, എന്ത് നല്ല വട്ടയപ്പമായി നോക്കിയ. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും, അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ റെഡിയായി കിട്ടുന്നതാണ്. നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പമായിട്ടുണ്ട്. ഇനി ഞാൻ ഈ വട്ടയപ്പം കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായ വട്ടയപ്പമായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അപ്പമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.